നമസ്കാരം. CPM നേതാക്കളുടെ ബന്ധു നിയമന വിവാദം വീണ്ടും തലപൊക്കുകയാണ്. നേതാക്കളുടെ ഭാര്യമാർക്കും ബന്ധുക്കൾക്കുമെല്ലാം യോഗ്യത മറികടന്നുകൊണ്ട് പിൻവാതിൽ നിയമനം സാധ്യമാക്കുന്ന മായാജാലം കൈമുതലാക്കി വെച്ച CPMന്റെ നിരവധി വാർത്തകൾ നമുക്ക് മുന്നിലുണ്ട്. AN ഷംസീറിന്റെ ഭാര്യയുടെയും KK രാജേഷിന്റെ ഭാര്യയുടെയും മുതൽ ഉദാഹരണങ്ങൾ ഏറെയാണ്. ഇപ്പോഴിതാ സമാനമായ പട്ടികയിലേക്ക് മന്ത്രി വീണ ജോർജിന്റെ സഹോദരി വിദ്യ കുര്യാക്കോസിന്റെ പേരുകൂടി ഒരിക്കൽ കൂടി എഴുതി ചേർക്കപ്പെട്ടിരിക്കുകയാണ്. മന്ത്രി വീണ ജോർജിന്റെ സഹോദരിയെ വീണ്ടും ഹൈക്കോടതിയിൽ ഗവൺമെന്റ് പ്ലീഡറായി നിയമിച്ചതിനെതിരെ ഇടതുപക്ഷ അഭിഭാഷക യൂണിയനിലടക്കം വിമർശനമുയരുന്നു. CPM അനുകൂല ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയനിൽ അംഗങ്ങളായ അഭിഭാഷകരെ ഒഴിവാക്കിക്കൊണ്ട് വീണയുടെ സഹോദരി വിദ്യ കുര്യാക്കോസിനെ ഹൈക്കോടതിയിൽ ഗവൺമെന്റ് പ്ലീഡറായി നിയമിച്ചു. 2021 ജൂലൈ 29-ന് മന്ത്രിസഭാ യോഗ തീരുമാനപ്രകാരം സ്പെഷ്യൽ ഗവൺമെന്റ് പ്ലീഡറായി നിയമനം നേടിയ ഇവർക്ക് കഴിഞ്ഞ ജൂൺ 11-ന് നടന്ന മന്ത്രിസഭാ യോഗ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പുനർനിയമനവും നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ നടന്ന ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ സമ്മേളനത്തിൽ അംഗങ്ങൾ ഇത് സംബന്ധിച്ച് വിമർശനമുന്നയിച്ചു. പണ്ടൊക്കെ നിയമപരിജ്ഞാനമുള്ളവരെയാണ് നിയമിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ മറ്റ് വ്യാപാര സ്ഥാപനം നടത്തുന്നവരെയാണ് നിയമിക്കുന്നത് എന്ന് വരെ ആക്ഷേപമുയർന്നു. വിദ്യ കുര്യാക്കോസ് കൊച്ചിയിൽ നടത്തുന്ന സ്ഥാപനം ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു വിമർശനം. പാർട്ടി പാരമ്പര്യമോ ഇടതുപക്ഷ ചിന്താഗതിയോ ഇല്ലാത്ത വിദ്യയെ വീണ ജോർജിന്റെ ബന്ധു എന്ന നിലയിൽ മാത്രമാണ് നിയമനം നൽകിയത് എന്ന വിമർശനത്തിന് നേതാക്കൾക്ക് കൃത്യമായ മറുപടി നൽകാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഇത് ബന്ധു നിയമനമെന്ന നിലയിൽ കോടതി ഇടപെട്ടാൽ നാണക്കേടാകില്ലേ എന്നും അംഗങ്ങൾ ചോദിച്ചു. 2021-ൽ സമാനമായ സംഭവത്തിൽ KT ജലീലിന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ട സാഹചര്യവുമുണ്ടായി. സമാന സാഹചര്യമായിരുന്നിട്ടും വീണ ജോർജ് രക്ഷപ്പെട്ടു. കൃത്യമായ പരാതിക്കാരില്ലാതെ കേസ് മുന്നോട്ട് പോകില്ല എന്ന നിയമത്തിന്റെ പഴുതിലൂടെയും ലോകായുക്തയുടെ പല്ല് കൊഴിക്കാൻ സർക്കാർ നടത്തിയ ശ്രമങ്ങളും വീണയ്ക്ക് അനുകൂലമായി. ഇക്കുറി പക്ഷേ കാര്യങ്ങൾ മന്ത്രിക്കും സഹോദരിക്കും അനുകൂലമാകില്ല എന്ന് തന്നെയാണ് സൂചന. ബന്ധു നിയമനത്തിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. നേരത്തെയും ഇത് സംബന്ധിച്ച് അഭിഭാഷകർക്കിടയിൽ എതിർപ്പുണ്ടായിരുന്നുവെങ്കിലും പാർട്ടി ചട്ടക്കൂടിൽ നിൽക്കുന്നവർ അച്ചടക്ക നടപടി ഭയന്ന് പിന്മാറുകയായിരുന്നു. നിലവിൽ രണ്ടും കൽപ്പിച്ചു തന്നെ ചിലർ രംഗത്തുണ്ട് എന്നാണ് സൂചന. അതിനിടെ PSC നോക്കുകുത്തിയാകുന്നു എന്ന വിമർശനവും ശക്തമാവുകയാണ്. CPMകാരെ തിരുകിക്കയറ്റാനുള്ള കേന്ദ്രമായി മാറുകയാണ് കോർപ്പറേഷൻ. ലക്ഷങ്ങളുടെ കമ്മീഷൻ ഇടപാടാണ് ഇതിന് പിന്നിൽ നടക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ഇതിനിടെ വിഷയത്തിൽ കർശനമായ നിലപാടുമായി CPIയും രംഗത്തുണ്ട്. ബന്ധു നിയമനം അഴിമതി തന്നെയാണ് എന്ന നിലപാടാണ് CPI നേരത്തെയും എടുത്തിട്ടുള്ളത്.
അഴിമതിക്കെതിരായ പ്രഖ്യാപിത നിലപാടുമായാണ് ഇടതുപക്ഷം അധികാരത്തിൽ വന്നത്. എന്നാൽ സ്വജനപക്ഷപാതം നിസ്സംശയം അഴിമതി തന്നെയാണ്. ഒരു വ്യാഖ്യാനം കൊണ്ടും അതിന്റെ മുഖം മിനുക്കാനാകില്ല എന്ന് CPI പറയുന്നു. ഉന്നത യോഗ്യതയുള്ളവരും തൊഴിൽ രഹിതരുമായ ഒരു വൻ പട തന്നെ മുന്നിൽ നിൽക്കുമ്പോൾ സ്വജനപക്ഷപാതത്തിലൂടെ നടത്തുന്ന നിയമനം കുറ്റകരവും അനീതിയുമാണ് എന്ന് ഇവർ തുറന്നടിക്കുന്നു. തെറ്റ് ചെയ്തിട്ട് എതിരാളികൾ നടത്തുന്ന അഴിമതി കഥകൾ നിരത്തുന്നത് ജനത്തിന് മുന്നിൽ വിലപ്പോവില്ല. LDFന് മേൽ കരിനിഴൽ വീഴ്ത്തിയ വിവാദത്തിന്റെ വേരറുക്കണമെന്ന് പറയുന്ന CPI ഇക്കാര്യത്തിൽ കർശനമായ നടപടി തന്നെയാണ് വേണ്ടത് എന്നാണ് വ്യക്തമാക്കുന്നത്. ബന്ധു നിയമനമടക്കമുള്ള വിഷയം ചർച്ച ചെയ്യാൻ CPIM തീരുമാനിച്ചിരിക്കെ മുന്നണിക്കകത്ത് നിന്നും ശക്തമായ വിമർശനവുമായി CPI രംഗത്ത് വന്നതോടെ CPMന് വിഷയം കൂടുതൽ തലവേദനയായി. തുടരെ തുടരെയുള്ള ഹൈക്കോടതിയുടെ പരാമർശങ്ങളും സർക്കാരിന് തിരിച്ചടിയാവുന്നുണ്ട്.